വയനാട് ദുരന്തമുഖത്തെ കണ്ണീർ കാഴ്ചകൾ കണ്ട് കൈകൊട്ടി ചിരിച്ചുകൊണ്ട് സന്തോഷ ആംഗ്യവിക്ഷേപങ്ങൾ കാഴ്ചവെച്ച renoylove എന്ന യൂട്യൂബ് ബ്ലോഗറെ പോലീസ് പൊക്കി എന്നാണ് അറിഞ്ഞത്. നിരവധി വിമർശനങ്ങളാണ് ആ ചെറുപ്പക്കാരൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളാർമല സ്കൂളിലെ ഉണ്ണിമാഷിൻ്റെ കരച്ചിലും മറ്റ് അപകടം നടന്ന കാഴ്ചകളൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചുകൊണ്ട് അതിൻ്റെ മുന്നിൽ സെൽഫി ആയിട്ട് നിന്നുകൊണ്ട് അയാൾ ചില എക്സ്പ്രഷൻസുകൾ ഇടുന്നു. അയാളുടെ മുഖത്ത് സന്തോഷഭാവമാണ്. എന്തിനായിരിക്കാം ആ ചെറുപ്പക്കാരൻ അങ്ങനെ ചെയ്തത്? അയാൾ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, ഒന്ന് വൈറലാകുക. ലോകമെമ്പാടുമുള്ള ആൾക്കാർ വയനാട് സംഭവത്തിൽ ദുഃഖിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് വ്യത്യസ്തരായി കഴിഞ്ഞാൽ സ്വാഭാവികമായി അയാൾക്കറിയാം അത് ശ്രദ്ധിക്കപ്പെടും, തൻ്റെ ചാനൽ റീച്ചാകും. അതിനുവേണ്ടി അയാൾ കണ്ടെത്തിയ കുറുക്ക് വഴിയാണ് ആ കരച്ചിൽ നോക്കി ഒന്ന് ചിരിക്കുക എന്നുള്ളത്. ഒരു മനുഷ്യൻ വൈറലാകാൻ വേണ്ടി, പണമുണ്ടാക്കുവാൻ വേണ്ടി, ഈ പുതിയ കാലഘട്ടത്തിൽ തൻ്റെ സോഷ്യൽ മീഡിയ പേജ് റീച്ചാക്കുവാൻ വേണ്ടി എത്രത്തോളം അധം പതിക്കാവോ അതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് ആ 29-കാരൻ്റെ ഈ സിറ്റുവേഷനിലുള്ള ഈ ഒരു പ്രവർത്തനം. എങ്ങനെയും വൈറലായിട്ട് മാറുക, എങ്ങനെയും ആളാവുക, എങ്ങനെയും ശ്രദ്ധിക്കപ്പെടുക. അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നറിയേണ്ട ആവശ്യമില്ല. പുതിയ കാലഘട്ടം അങ്ങനെയാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിൽ, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റയിലൊക്കെ നിങ്ങൾ എങ്ങനെയും ഹിറ്റായാൽ മതി. നിങ്ങൾ എങ്ങനെയും കോമാളി ആയിക്കൊണ്ടോ വില്ലനായിക്കൊണ്ടോ മറ്റുള്ളവരെ കളിയാക്കിക്കൊണ്ടോ തെറി വിളിച്ചുകൊണ്ടോ എങ്ങനെയായാലും നിങ്ങൾ ഹിറ്റായി കഴിഞ്ഞാൽ, നിങ്ങളുടെ ചാനലിന് റീച്ച് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കപ്പെടും. renoylove എന്ന പേരിൽ യാതൊരു ഇമോഷൻസും ഇല്ലാതെ മനുഷ്യൻ്റെ ജീവിതത്തെ നോക്കി ചിരിക്കുവാൻ അയാൾക്ക് കഴിയണമെങ്കിൽ പുതിയ തലമുറയിൽപ്പെട്ട കുറേയേറെ ആൾക്കാർ ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കണം. അവർക്ക് ഇമോഷൻസുകളില്ല, അവർക്ക് സ്നേഹമില്ല, സഹജീവികളോട് പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല. എങ്ങനെയും പണമുണ്ടാക്കുക, എങ്ങനെയും വൈറലാകുക, എങ്ങനെയും റീച്ച് ആവുക എന്ന് മാത്രമാണ് ഇത്തരത്തിലുള്ള റിനോയിമാരുടെ ലക്ഷ്യം. ഇത്തരത്തിലുള്ള ഒരു റിനോയ് മാത്രമാണോ? ഒരിക്കലുമല്ല. റിനോയുടെ ഒരു സ്ട്രാറ്റജി ഈ ഒരു രീതിയിലായിരുന്നു: ഒന്ന് വൈറലാകുക. എല്ലാവരും വയനാടിനെ നോക്കി കരയുമ്പോൾ, സഹതിക്കുമ്പോൾ അവരെ നോക്കി ഒന്ന് കളിയാക്കി ചിരിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്തരാകും, വൈറലാകും എന്നയാൾ കണ്ടുപിടിച്ചു. അയാൾ ആ വഴി ചെയ്തു. എന്തായാലും അയാളുടെ വഴി എൻ വഴി തനി വഴി അകത്തായിട്ടുണ്ട്. എന്ത് കേസാണ് വരുന്നതെന്ന് എനിക്കറിയില്ല, എന്ത് കേസിടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും തൽക്കാലം അയാൾ അറസ്റ്റിലായെന്ന് പറയപ്പെടുന്നു. ഇനി നാട്ടുകാർ ചേർന്ന് പഞ്ഞിക്കിടായിരുന്നാൽ മതി. കാരണം അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോശമായി കമന്റ് ഇടുന്നവരെ വഴിയിൽ തടഞ്ഞു നിർത്തി ഇടിക്കുന്ന അവസ്ഥ എത്തിയിട്ടുണ്ട് പുതിയ കാലഘട്ടം. ഇതൊരു റിനോയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യമാണ്. റിനോയ് പരസ്യമായി പ്രകടിപ്പിച്ചപ്പോൾ രഹസ്യമായി വയനാടിനെ മുതലാക്കുന്ന എത്രയോ പേർ നമുക്ക് ചുറ്റിലുമുണ്ടെന്ന് നമുക്കറിയാം. അതേ തട്ടകത്തിൽ തന്നെ ആളൊഴിഞ്ഞ വീടുകളിലേക്ക് മോഷ്ടിക്കാൻ കയറിയ ആൾക്കാരുണ്ട്. അവർക്കറിയാം ഇപ്പോൾ ആ വീട്ടിൽ ആളും ഉണ്ടാവുകയില്ല. മോഷണം, എങ്ങനെ പണമുണ്ടാക്കുക എന്ന് ചിന്തിച്ചിരുന്ന കള്ളന്മാരുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങൾ നിങ്ങൾ പോലും അറിയാതെ ഈ ദുരന്ത ഭൂമിയിലേക്ക് ആൾക്കാരെത്തും. കാരണം ഭൂമിക്കടിയിൽ പണവും സ്വർണവും ഒക്കെ ഉണ്ടെന്നറിയാവുന്നവരെത്തും.
ആൾക്കാർ പല രീതിയിലാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം വീണ്ടും പറയുകയാണ്, ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. അങ്ങനെ ചോര കുടിയന്മാർ നമുക്ക് ചുറ്റിലുമുണ്ട്. അവർ പല രൂപത്തിൽ നമ്മുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടും. കഴിഞ്ഞ ദിവസം കൊല്ലത്തൊരു കടയിലേക്ക് തട്ടിപ്പിനായിട്ട് എന്ന ഒരാൾ ചെയ്തത് വയനാട്ടിലേക്ക് പണം വേണമെന്ന് വെച്ചുകൊണ്ട് കാശ് ആവശ്യപ്പെടുകയായിരുന്നു. ഇത്തരത്തിൽ ഡയറക്റ്റായിട്ട് പണം തട്ടിച്ചെടുക്കുന്നവർ, ബക്കറ്റ് പിരിവിലൂടെ കാശ് തട്ടിച്ചെടുക്കുന്നവർ, അങ്ങനെ കുറേയേറെ ആൾക്കാരുണ്ട്. അതായത് 100 നല്ല പ്രവർത്തകർക്കിടയിൽ ഒരു രണ്ടോ മൂന്നോ ഇത്തിൽ കണ്ണികളുണ്ടാവും. അവരുടെ ലക്ഷ്യം പണമാണ്, ചോര തന്നെയാണ്, പാലല്ല. ഇത്തരത്തിലുള്ള ആൾക്കാരെ എങ്ങനെ തിരിച്ചറിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. അത് ജന്മങ്ങളാണ്, ചെകുത്താൻ്റെ ജന്മങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ചെകുത്താൻ പോലും എങ്ങനെ പെരുമാറുമെന്ന് എനിക്കറിയില്ല. ചെകുത്താന് പോലുമുണ്ട് ഒരു നല്ല മനസ്സെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. റിനോമാർ ഇങ്ങനെ പ്രകടിപ്പിക്കപ്പെടുമ്പോൾ അവരെ അർഹമായ പുച്ഛത്തോടെ തള്ളിക്കളയുക മാത്രമേ നമുക്ക് നിവൃത്തിയുള്ളൂ. മനുഷ്യൻ ലോകത്തെ ഏറ്റവും വലിയ കെടുതിയിൽ നിൽക്കുമ്പോൾ അവരെ നോക്കി ചിരിക്കുവാൻ കഴിയുന്നത് ചെകുത്താനെന്നല്ല വിളിക്കേണ്ടത്, അവനെയാണ് ശരിക്കും വിളിക്കേണ്ടത് മോശമായ ശരിക്കുമുള്ള മനുഷ്യൻ.